കാത്തിരിപ്പിൻ്റെ ഈ ദിനങ്ങളിൽ ജോസഫിനെ ഒരു വേള ധ്യാന വിഷയമാക്കാം. ദിവ്യശിശുവിൻ്റെ സംരക്ഷകനായിട്ട് ദൈവം നിയോഗിച്ചവൻ ആ നാട്ടാശാരിയുടെ തഴമ്പുറ്റ കരതലങ്ങളിൽ ചെറിയൊരു പോറൽ പോലും ഏൽക്കാതെ കുഞ്ഞിനെ പിതാവായ ദൈവം കാത്തു പരിപാലിച്ചു. മനക്കണക്കുകളിൽ നിപുണനായിരുന്നിട്ടും ഒരു നിർണായക ഘട്ടത്തിൽ സ്വന്തം ജീവന്റെ തന്നെ കണക്കുകൂട്ടലുകൾ തെറ്റി അല്പനേരത്തേക്കെങ്കിലും അന്താളിച്ചു നിന്നവൻ മാനസിക പിരിമുറുക്കങ്ങളിലൂടെയും പരിഭ്രാന്തിയിലുമൊക്കെ കടന്നു പോകുമ്പോഴും ദൈവകരം അവൻ മുറുകെ പിടിച്ചു. കഥനങ്ങളും കാഴ്ചപ്പാടുകളും പ്രതിസന്ധികളും പ്രലോഭനങ്ങളും തീർത്ത ഇരുൾമറയ്ക്കും അപ്പുറത്ത് ദൈവിക പദ്ധതികൾ പൂവണിയുന്ന പ്രഭാത പൊലിമ അവൻ കണ്ടു. അതുകൊണ്ട് തന്നെ ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നാലാവും വിധം നിർവഹിച്ച അവൻ്റെ തോളിണ തളരുവാൻ അവിടുന്ന് ഇടവരുത്തിയില്ല. സുഹൃത്തെ, നീയും നിന്റെ കടമകൾ കഴിവിനൊത്ത് ചെയ്യുക. നീ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിലും തിരഞ്ഞെടുത്തിരിക്കുന്ന ജീവിത അന്തസ്സിലും ജോലി സ്ഥലത്തും പ്രവർത്തന മണ്ഡലങ്ങളിലുമൊക്കെ പൂർത്തിയാക്കുവാൻ ബാധ്യതകൾ ബാക്കി നിൽപ്പുണ്ട്. മാതാപിതാക്കളോടും മക്കളോടും ജീവിത പങ്കാളിയോടും മിത്രങ്ങളോടും സമൂഹത്തോടുമൊക്കെ നിനക്ക് കടപ്പാടുകളുമുണ്ട്. അവയെ കണ്ടില്ലെന്ന് നടിക്കരുത്. പാതി വഴിയിൽ അവയിൽ നിന്ന് പിന്തിരിയരുത്. ഓടി ഒളിക്കുകയുമരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നിന്നിലെ ഭയത്തിനും ഭോഷത്വത്തിനും നീ അടിമയാവുകയാണ്. നിന്റെ കുടുംബത്തിൻ്റെ രക്ഷയിൽ നിനക്കുള്ള പങ്ക് വലുതാണ്. അത് മറക്കാതിരിക്കുക. നിസ്സഹായതയുടെയും നിരാശയുടേതുമായ നിമിഷങ്ങളിലൂടെ നീ കടന്നു പോകേണ്ടതായിട്ട് വരാം. പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് മുൻപിൽ പകച്ചു നിൽക്കേണ്ടതായിട്ട് വരാം. ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ നിന്നെ പലപ്പോഴും അലട്ടിയേക്കാം. നിനക്ക് തുണയായി കർത്താവുള്ളതിനാൽ അവനിൽ ആശ്രയിക്കുക. താങ്ങാനാവാത്ത ചുമടുകൾ കാരുണ്യവാനായ അവിടുന്ന് ഒരു നാളും നിന്റെ ചുമലിൽ വെച്ച് കെട്ടുകയില്ല. ഒരു കൈയാൽ തോളിലെ ഭാരം നീ താങ്ങുമ്പോൾ മറുകൈ അവിടുത്തെ കരങ്ങളിലായിരുന്നാൽ മാത്രം മതി. നിന്റെ കാലുകൾ ഇടറുമ്പോഴും കരങ്ങൾ തളരുമ്പോഴും പിടിവിടാതെ അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും. സ്നേഹമുള്ളവരെ, നാമൊക്കെ തിരുപ്പിറവിക്ക് ഒരുങ്ങുമ്പോൾ കാത്തിരിപ്പേണ്ട ദിനങ്ങളൊക്കെ അനുഗ്രഹമാകുവാനായിട്ട് തിരുപ്പിറവിയുടെ ഏറ്റവും അടുത്ത ഒരുക്കത്തിൽ നാം ആയിരിക്കുമ്പോൾ വിശുദ്ധ ഔസേപ്പ് പിതാവിനെ പോലെ നമ്മുടെ ജീവിതത്തിലും ഓരോ ചിന്തയിലും ധ്യാനത്തിലുമൊക്കെ ദൈവികത ദർശിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.